മഴയുടേതാണ്.
ഉം.
ഇന്നും ശക്തമായ മഴ എന്നാണ്.
ഓ
നാളെ കഴിഞ്ഞേ കുറയുള്ളൂ എന്നാണ് പറയുന്നത്.
ഓ, തെക്കൻ കേരളത്തിലൊക്കെ നല്ല മഴയാണ്.
അതെ.
ഇവിടെ ഇന്ന് രാവിലെ നല്ല മഴയുണ്ടായിരുന്നു, വൈകുന്നേരം നല്ല മഴയുണ്ടായിരുന്നു. അപ്പൊ കാലാവസ്ഥ റിപ്പോർട്ടാണ് കേട്ടോ.
അതെ.
ഉം.
സംസ്ഥാനത്ത് ഇന്നും ശക്തമായ മഴ ലഭിക്കുമെന്ന് കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. ഗൾഫ് ഓഫ് മാന്നാറിന് സമീപത്തുള്ള ന്യൂനമർദ്ദം കേരളത്തിന് തെക്ക് മധ്യഭാഗത്തു കൂടി ലക്ഷദ്വീപ് കേന്ദ്രീകരിച്ച് നീങ്ങുന്നതിൻ്റെ ഭാഗമായി മഴ ലഭിക്കുന്നത്.
ഉം.
അപ്പോൾ ഇന്ന് ഉച്ചവരെ തെക്ക് മധ്യ ജില്ലകളിൽ ശക്തമായ മഴ ലഭിക്കുമെന്നാണ് പറയുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. 3 ജില്ലകളിൽ റെഡ് അലർട്ടാണല്ലോ.
ഉം.
ഇടുക്കി, എറണാകുളം, ഇടുക്കി, എറണാകുളം ഒക്കെ റെഡ് അലർട്ടാണ് പറഞ്ഞേക്കുന്നത്.
ആണോ? ഓക്കെ. ആ.
പത്തനംതിട്ടയാണോ? അങ്ങനെ 3 ജില്ലകളിൽ റെഡ് അലർട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ എല്ലാവരും ജാഗ്രത പാലിക്കാനാണ് പറയുന്നത്. അതീവ ജാഗ്രത പുലർത്തണം. മഴ ശക്തമായ സാഹചര്യത്തിൽ അനാവശ്യ യാത്രകളൊക്കെ ഒഴിവാക്കണം എന്നാണ് പറയുന്നത്.
ഉം.
ചിലയിടങ്ങളിൽ കടലാക്രമണമൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
മണ്ണിടിച്ചിലിനും വെള്ളപ്പൊക്ക ഭീഷണിക്കുമൊക്കെ സാധ്യതകളുണ്ട്. ആളുകൾ ആവശ്യമെങ്കിൽ അതായത് നമ്മുടെ വെള്ളമൊക്കെ തീരദേശങ്ങളിലൊക്കെ താമസിക്കുന്നവരാണെങ്കിൽ ബന്ധുക്കളുടെയൊക്കെ വീടുകളിലേക്കൊന്ന് മാറി താമസിക്കുന്നത് നല്ലതായിരിക്കും. വെള്ളം ഉയരാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് അതനുസരിച്ച് എല്ലാവരും ജാഗ്രത പുലർത്തുക.
ഉം.